നിങ്ങളെ സമസ്തന്റെ പള്ളിയിൽ നബിദിന യോഗം നടത്തിയ പള്ളി മൂല്യരും ആ മയലൊന്നും ഇല്ലല്ലോ, വലിച്ചു പോയില്ലേ, എന്തിനെന്താ ഉരുൾ പൊട്ടിപ്പോയില്ലേ, നിങ്ങൾക്കൊന്ന് മാറി ചിന്തിച്ചൂടെ? എന്താ അവസ്ഥ? അപ്പൊ വഹാബിയെ കൂട്ടാൻ ഓല് എന്തു ചെയ്യും, എന്തും പറയും. ഇത് നൂഹ് നബിന്റെ കാലത്തില്ലാത്ത നന്നായി, എന്നാ ആദം നബിനെ ചീത്ത അറിയും, ഇത് ഇവിടെ വേണ്ടില്ലായിരുന്നു, അയാൾക്കൊന്ന് മാറി ചിന്തിച്ചൂടായിരുന്നു. ഇതാണടാ വഹാബി. ഈ ലോകത്താരും നന്നായാലും വഹാബി എന്നാവും. അത്തരം ഒരു വൃത്തികെട്ട ഒരു മനുഷ്യനെ ഈ ലോകത്തിൽ ഒരു ഹിന്ദുവിനും പറഞ്ഞു കൊടുത്ത മനസ്സിലോ കുറച്ചേരം ഉണ്ടായിരിക്കും. വഹാബിനോട് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. സുമ്മ ലാ യഊദൂൻ, പിന്നെ അവർ തിരിച്ചു വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ.
തിരിച്ചു വരില്ല. ഒരു ഹിന്ദു തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല, ഒരു ക്രിസ്ത്യാനി തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല, ഒരു ജൂതൻ തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല, ഒരു വഹാബി തിരിച്ചു വരില്ല എന്ന് ഹദീസുണ്ട്. അത് വഹാബിയെ പറ്റിയാണെന്ന് എങ്ങനെ മൂല്യങ്ങൾക്ക് മനസ്സിലായി? എടാ, 100 കൊല്ലത്തെ സമസ്ത മൂല്യന്മാര് ഹദീസ് അങ്ങനെ വിശദീകരിച്ച്, അല്ലെങ്കിൽ സമസ്ത യോഗം കൂടിയിട്ട് അത് തെറ്റായിരുന്നു ഞങ്ങളെ മുൻഗാമികൾ പറഞ്ഞത് അടുത്ത മുഷാവറയിൽ തീരുമാനിക്കണം.
നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ ആളായാൽ തന്നെ നിങ്ങൾ പ്രാർത്ഥന മുഴുവനും കൂടി ഫലിച്ചോളണമെന്നൊന്നും ഇല്ല. നിങ്ങൾക്ക് എന്താണോ മസ്ലഹത്ത് അത് നടക്കും. ചിലത് നടക്കാതിരിക്കലായിരിക്കും ഖൈർ, ചിലത് നടക്കലായിരിക്കും ഖൈർ, ചിലത് നടക്കാതിരിക്കലായിരിക്കും ഖൈർ. ഇപ്പൊ നമ്മൾ നമ്മളെ ബാപ്പാൻ്റെയും വല്യപ്പാൻ്റെയും മുഴുവനും അവരൊക്കെ ജനിച്ചു വളർന്ന ഒരു വീട് വളപ്പ്. ആ വീട്ട് വളപ്പ് നമ്മൾ കടം കൊണ്ട് കുടുങ്ങിയപ്പോൾ വിൽക്കാൻ തീരുമാനിച്ചു. അള്ളാഹിനോട് ദ്വാരന്നു ചെയ്തു. എന്ത്? അള്ളാഹു എൻ്റെ വീട് വിറ്റ് കടം വീട്ടണം. വിറ്റ് വിൽപ്പന കഴിഞ്ഞു, പൈസ പകുതി വാങ്ങി, അല്ലെങ്കിൽ വാങ്ങിയില്ല, അഡ്വാൻസ് വാങ്ങി, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. പിന്നെ നമുക്കൊരു പൈസ വേറെ വന്നു. നമ്മളെ മകന് ഗൾഫിൽ നല്ലൊരു ജോലി കിട്ടി, അല്ലെങ്കിൽ മൂത്താപ്പൻ്റെ മകൻ എന്ത് ചെയ്തു, പിന്നെ ഞാൻ നിങ്ങളെ സഹായിക്കാം, നിങ്ങൾ 10 കൊല്ലം കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് നമ്മൾ അറിയിച്ചപ്പോഴത്തേന് ഇവിടെ എന്ത് നടന്നു? വിൽപ്പന നടന്നു. രാവും പകലും ദ്വാർക്കും പെര വിറ്റ്. ഇനി തിരിച്ചിട്ടില്ല. ഇനി അവരോട് ചോദിച്ചാൽ ഇരട്ടി വില കൊടുത്താലും അവർ തിരിച്ചു തരില്ല. അപ്പൊ ഇവിടെ എന്താ നഷ്ടപ്പെട്ട്? നമ്മളെ ബാപ്പിയും വല്യാപ്പി വല്യാപ്പാനെ വല്യാപ്പി താമസിച്ച ഒരു പുരയുടെ നമുക്കവിടെ. അപ്പൊ അള്ളാഹിനോട് എന്ത് പറയരുത്? എൻ്റെ വീട് വിറ്റ് കടം വിട്ടെന്ന് പറയരുത്. വീട് വിൽക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ നിനക്കറിയാലോ ഖൈർ, എൻ്റെ ആ വീടിനോടുള്ള ബന്ധം നിനക്കറിയാം, അത് വിൽക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷേ അത് വിൽക്കാത്തന്നെ കടം വീട്ടി തന്നാൽ അതെനിക്ക് ഖൈർ. കടം വീട്ടി തരാൻ കഴിയുന്നവൻ ആരാണ്? അവല്ലേ.
ഹാജാത്തല്ലേ ഏതാവശ്യം നിർവഹിച്ചവൻ ആരാണ്? മസ്ലഹത്തെ നടക്കണ്ടോളൂ.
നീ അള്ളാഹു തആലാക്ക് എഞ്ചിനീയർ ആകരുത്. അപ്പൊ ഞാൻ ദുആ ചെയ്തത് കൊണ്ട് നമ്മൾ അള്ളാഹുവിനോടും റസൂലിനെ നമ്മളെ മധ്യവർത്തിയാണ്. അതുകൊണ്ട് എല്ലാ നമ്മളെ ആഗ്രഹങ്ങളും നടന്നോളുന്നുണ്ടോ? ഇല്ല, നടക്കാനും പാടില്ല. എന്ത് നടക്കും? എന്ത് നടക്കും? നമുക്കേറ്റവും നമുക്കേറ്റവും മസ്ലഹത്തായ കാര്യം നടക്കും. നമുക്കേറ്റവും മസ്ലഹത്തായ കാര്യം നടക്കും. അല്ലാഹു തരട്ടെ. ഹബീബു ഇലാഹിൽ അർശി ഖദ്മൻ ഉഹിബ്ബുഹു വഅദ്കുറുഹു യൗമി വഅംസി വആനിഫി. സോഷ്യൽ മീഡിയയിൽ ഒരാൾ എഴുതി വിട്ടിട്ടുണ്ട്, നമ്മളെ പ്രസംഗത്തിന്റെ താഴെ എഴുതി വിട്ട്, എന്താ നിങ്ങൾക്ക് നബിദിനത്തിന് മാറ്റി ചിന്തിച്ചൂടെ? കഴിഞ്ഞ നബിദിനം നടത്തിയ പള്ളിയും ആളുകളും ഇന്ന് ഒലിച്ചുപോയില്ലേ?
അൽഹംദുലില്ലാ, എല്ലാവരും അതൊന്ന് വായിക്കണം. ഞാൻ വഹാബി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. ഇതാണ് വഹാബി. എടാ, അള്ളാന്റെ കഅബാലയം ഒലിച്ചു പോയിട്ടുണ്ടല്ലോ ഒരു വട്ടം. നൂഹ് നബിയുടെ പ്രളയത്തിൽപ്പെട്ട് ഒലിച്ചു തീർന്നു. എന്ത്? അള്ളാന്റെ കഅബാലയം.
അന്നെപ്പോലത്തെ ഒരു അമുക്കാണെങ്കിൽ എന്നാന്ന് പറയാ, ആദനബിക്കൊന്ന് മാറി ചിന്തിച്ചൂടെ, ഇതിവിടെ വേണ്ടിയിരുന്നോ? നമ്മളെ പ്രസംഗത്തിന്റെ തങ്ങൾ വഹാബി മനസ്സിലാക്കി. ഈ ലോകത്ത് ആരും നന്നായി വഹാബി എന്നാവില്ല.
കാരണം എന്താ വല്ല പ്രശ്നം? അവർ ചെയ്യുന്ന തിന്മയെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയുന്നില്ല. നന്മയെന്ന് അവർ വിചാരിക്കുന്നത്. ഒരിക്കലും എങ്ങനെ ഒരു മനുഷ്യൻ ഇത് എഴുതിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
കഴിഞ്ഞ വർഷം നിങ്ങളെ സമസ്തന്റെ പള്ളിയായിരുന്നു, അതാ എഴുതി അല്ലേ? അങ്ങനെ വായിച്ചില്ലേ? നിങ്ങളെ സമസ്തന്റെ പള്ളിയിൽ നബിദിന യോഗം നടത്തിയ പള്ളി മൂല്യരും ആ മയലൊന്നില്ലല്ലോ, ഒലിച്ചു പോയില്ലേ, എന്തിനെന്താ ഉരുൾ പൊട്ടിപ്പോയില്ലേ? നിങ്ങൾക്കൊന്ന് മാറി ചിന്തിച്ചൂടെ?
എന്താ അവസ്ഥ?
അപ്പോ വഹാബിയെ കൂട്ടാൻ ഓല് എന്തു ചെയ്യും, എന്തും പറയും. ഇത് നൂഹ് നബിന്റെ കാലത്തില്ലാത്ത നന്നായി, എന്നാ ആദം നബിനെ ചീത്ത അറിയും, ഇത് ഇവിടെ വേണ്ടില്ലായിരുന്നു, അയാൾക്കൊന്ന് മാറി ചിന്തിച്ചൂടായിരുന്നു. ഇതാണടാ വഹാബി. ഈ ലോകത്താരും നന്നായാലും വഹാബി എന്നുള്ളത് അത്തരം ഒരു വൃത്തികെട്ടൊരു മനുഷ്യൻ ഈ ലോകത്തിൽ ഒരു ഹിന്ദുവിനും പറഞ്ഞു കൊടുത്ത മനസ്സിലോ കുറച്ചേരം ഉണ്ടായിരിക്കും. വഹാബിനോട് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. സുമ്മ ലാ യഊദൂൻ, പിന്നെ അവർ തിരിച്ചു വരികയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ.
തിരിച്ചു വരില്ല. ഒരു ഹിന്ദു തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല. ഒരു ക്രിസ്ത്യാനി തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല. ഒരു ജൂതൻ തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല. ഒരു വഹാബി തിരിച്ചു വരില്ല എന്ന് ഹദീസുണ്ട്. അത് വഹാബിയെ പറ്റിയാണെന്ന് എങ്ങനെ മൂല്യം നിങ്ങൾക്ക് മനസ്സിലായി? എടാ, 100 കൊല്ലത്തെ സമസ്ത മൂല്യന്മാർ ഹദീസ് അങ്ങനെ വിശദീകരിച്ച്, അല്ലെങ്കിൽ സമസ്ത യോഗം കൂടിയിട്ട് അത് തെറ്റായിരുന്നു ഞങ്ങളെ മുൻഗാമികൾ പറഞ്ഞതെന്ന് അടുത്ത മുഷാവറയിൽ തീരുമാനിക്കണം. നിങ്ങളെ വെറുതെ വിടുന്നു ഞാൻ ഒരുത്തനും വിചാരിക്കണ്ട, ഒരുത്തനും വിചാരിക്കണ്ട.
ഈ ഹദീസ് സുമ്മ ലാ യഊദൂൻ എന്ന ഹദീസ് വഹാബികളെ പറ്റിയാണ് എന്നാണ് 100 കൊല്ലത്തെ സമസ്ത നേതാക്കന്മാർ പ്രസംഗിച്ചത്. അത് വഹാബികളെ പറ്റി അല്ലെങ്കിൽ സമസ്ത മുശാവറ കൂടിയിട്ട് ഞങ്ങളെ മുൻഗാമികൾക്ക് തെറ്റുപറ്റിപ്പോയതാണ് എന്ന് പറയും. നിങ്ങളെ രണ്ട് കൂട്ടരും കൂടെ ആ എണ്ണ തേച്ച കൈകൊണ്ടുള്ള ആ ചന്തി കൈകൾ ഞാൻ സമ്മതിക്കൂല. ഒന്നിരിക്കൽ ഇപ്പൊ പേക്കണം, അല്ലെങ്കിൽ മുമ്പ് പേക്കണം. വിടും നിങ്ങൾ വിചാരിക്കന്നെ വേണ്ട.
ഒക്കെ വളരെ തല കൊടുത്ത് ചിന്തിച്ചാളി.
സുമ്മ ലാ യഊദൂൻ, ഒരു ഹിന്ദു ധർമ്മത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന ഹദീസില്ല.
ഒരു ക്രിസ്ത്യാനി ധർമ്മത്തിലേക്ക് തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല. ഒരു ജൂതൻ തിരിച്ചു വരില്ല എന്ന് ഹദീസില്ല. എന്നാൽ വഹാബി തിരിച്ചു വരില്ല എന്ന് പുണ്യ റസൂൽ പറഞ്ഞു. ഒരിക്കലും അവർ തിരിച്ചു വരില്ല എന്ന് മുഹമ്മദ്
മുസ്തഫ പറഞ്ഞു. സുമ്മ ലാ യഊദൂൻ. ഈ ഹദീസിന്റെ അർത്ഥം എങ്ങനെയാണെന്ന് എല്ലാവരും വിശദീകരിച്ചിട്ടുണ്ട്. നമ്മളെ മുൻഗാമികളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതാണ് ആ കാണുന്നത്. ഇന്നലെ ഒരുത്തൻ്റെ ഒരു പ്രഭാഷണത്തിന്റെ ശകലം ഒരാൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അള്ളാഹു റസൂൽ വഫാത്തായത് റബീഉൽ അവ്വൽ 12-നല്ലേ? ആ ദിവസം എങ്ങനെയാണ് നിങ്ങൾക്ക് പാട്ട് പാടാനും നിങ്ങൾക്ക് ചാടിക്കളിക്കാനും കഴിയണു?
സത്യം ആയിക്കോട്ടെ, ഞാൻ അംഗീകരിച്ചു, ആയിക്കോട്ടെ.
അപ്പൊ നമുക്ക് അടുത്ത റബീഉൽ അവ്വൽ 12 മുതൽ പ്രസംഗം 12-ന്, പാട്ടും ദഫും ഒക്കെ 13-ന്. നിങ്ങൾ കൂടുവോ? അല്ലെ 12 നിങ്ങളെ പ്രശ്നമെങ്കിൽ നിങ്ങളെ പള്ളിയിലും മദ്രസയിലും ഒക്കെ 13 ആക്കിയാൽ മതിയല്ലോ.
മനസ്സിലായില്ല? പതിനാക്കിയാലും മതി. നിങ്ങൾ പോവാ ബിസബക്ക്, നിങ്ങൾ പതിനാക്കുക. എങ്ങനെങ്കിലും
നമ്മളെ വല്യന്മാര് പറയും തൂറിത്തോൽപ്പിക്കുക, എന്താ പ്രസംഗിച്ചിരിക്കുക, എന്തവരൊക്കെ കേട്ട. നമ്മൾ അള്ളാൻ റസൂൽ വഫാത്തായി കിട്ടിയെന്നല്ലേടാ ചങ്ങായി. വഫാത്തായത് ഹബീബ റസൂലുള്ളാഹിന്റെ വഫാത്തിനൊരു മനുഷ്യന്റെ പേരിൽ ദുഃഖിക്കുന്നൊരു പരിധിയുണ്ട്. എന്നാൽ ഹബീബ റസൂലുള്ള എന്നൊരാൾ ഇവിടെ വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മൾ ആ റസൂൽ എന്ന ഹബീബ റസൂലുള്ളാഹിന്റെ ളുഹൂർ നിങ്ങളുടെ നേതാവ് ഇബ്നു തൈമിയ വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ദിവസം സന്തോഷിച്ചാൽ, അതനുസരിച്ച് റബീഉൽ അവ്വലിൽ ഒരാൾ സന്തോഷിച്ചാൽ അയാൾക്ക് കൂലി ഉറപ്പാണ്. എന്തുകൊണ്ട്? ലിഹുസ്നി ളന്നിഹി, അയാളുടെ വിചാരം നല്ലതാണ്. വതഅലീമിഹി ലിന്നബിയിൽ മുസ്തഫ, അയാൾ ബഹുമാനിച്ചത് നബിയാണ്. അതുകൊണ്ട് അയാൾ കൂലി കിട്ടാൻ അയാൾക്ക് ഉറപ്പുണ്ട്. ആരെഴുതിയിട്ടുണ്ട്? റബീഉൽ അവ്വലിനെ ആദരിച്ച് ഒരാൾ അതോടനുബന്ധിച്ച് സന്തോഷിക്കുകയും അയാൾ സന്തോഷത്തെ പ്രകടിപ്പിക്കുകയും ചെയ്താൽ അയാൾക്ക് കൂലി കിട്ടുമെന്ന് ഇബ്നു തൈമിയ രേഖപ്പെടുത്തിയിട്ടുണ്ട് തന്റെ സിറാത്തുൽ മുസ്തഖീമിൽ. വേണമെങ്കിൽ നോക്കിക്കോ. എന്തുകൊണ്ട്? ലിഹുസ്നി ഖസ്ദിഹി വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവന്റെ ചിന്ത നല്ലതാണ്. അവൻ ബഹുമാനിച്ചത്, അവൻ സന്തോഷിച്ചത് ആരെ പറ്റിയാണ്? ഹബീബ നബിയെ പറ്റിയാണ്. പിന്നെ വതഅലീമിഹി ലിറസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ ബഹുമാനിച്ചത് ആരെയാണ്? ഹബീബ നബിയെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നേതാവിന്റെ പുസ്തകമെങ്കിലും ഒന്ന് എടുത്ത് ചോദിക്കണം.
പറഞ്ഞിട്ട് കാര്യമില്ല. സുമ്മ ലാ യഊദൂൻ, പിന്നെ തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞല്ലേ. ഞാൻ എന്തിനാ വെറുതെ സമയം കളയുന്നു? തിരിച്ചു വരില്ല, തിരിച്ചു വരില്ല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. ലഇൻ ശത്വ
അന്നി ബിൽ അമീനി മസാറുഹു ഫമശഹാദുഹു ഫിൽ ഖൽബി ലൈസ ബിസ്വാരിഫി. ലഇൻ ശത്തു അന്നി, എന്നെ തൊട്ട് ദൂരത്തായ, ലഇൻ ശത്തു അന്നി, എന്നെ തൊട്ട് ദൂരത്തായാലും ബിൽ അമീനി മസാറുഹു, അമീനിനോടുള്ള സന്ദർശന കേന്ദ്രം വളരെ ദൂരത്താണെങ്കിലും ഫമശ്ഹദുഹു, എന്റെ ഹൃദയത്തിൽ അവിടുത്തെ ആ ഒരു സാന്നിധ്യ സ്ഥാനം ലൈസ ബിസാരിഫിൻ,
ഒരിക്കലും തെറ്റാറില്ല. ഇവിടെ ഹബീബാ നബിയുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കൽ പേടിക്കണ്ട, മുഅ്മിനായ മനുഷ്യൻ പേടിക്കണ്ട. നേതാവ് ഇവിടെ തന്നെ ഉണ്ട്, മുഹമ്മദ് മുസ്തഫ. പിന്നെ
ഹബീബു ഇലാഹിൽ അർശി ഖദ്മൻ നുഹിബ്ബുഹു വഅദ്കുറുഹു യൗമി വഅംസി വഅൻഫിഹി. ഹബീബ് ഇലാഹിൽ അർശി, അർശിന്റെ ഇലാഹായ റബ്ബിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ. ഖദ്മൻ, പണ്ട് പണ്ടേ ഇലാഹായ, അർശിനും പണ്ട് പണ്ടേ ഇലാഹായ ആ തമ്പുരാന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ. ഉഹിബ്ബുഹു, ഞാൻ നബിയെ പ്രേമിക്കുകയാണ്
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വഅദ്കുറുഹു, ഞാൻ നബിയെ ഓർക്കുകയും പറയുകയും ചെയ്യും. യൗമി, എൻ്റെ ഈ ദിവസവും, വഅംസി, എൻ്റെ ഇന്നലെയും, വഅനിഫി, നാളെയും. ആ ഇന്നലെയും ഇന്നും നാളെയും ഓർക്കുകയും പറയുകയും ചെയ്തുകൊണ്ടേയിരിക്കണം. ആരെപ്പറ്റി? എൻ്റെ ഹബീബിനെ പറ്റി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഒരു മുഅ്മിനായ മനുഷ്യനെ, ഏതൊരു മുഅ്മിനായ മനുഷ്യനാണ് ആ മുഅ്മിനായ മനുഷ്യൻ റസൂലുള്ള ഒഴിവായ ദിവസം ഉണ്ടാവില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് കൊല്ലത്തിൽ അതൊന്ന് കൂടുതൽ പ്രകടിപ്പിക്കും റബീഉൽ അവ്വലിനേ ഉള്ളൂ. റസൂലുള്ള നമ്മൾ ഒരു വിഷയം ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്താ ചെയ്യുക? മൗലിദ് ഓതും. ഹബീബ റസൂലുള്ളാഹിനെ പറ്റി പറയും. ഹബീബ റസൂലുള്ളാഹിനെ പറ്റി പറഞ്ഞാൽ അള്ളാഹിന്റെ ഹബീബിന്റെ സനാഹ് പറയുന്നിടത്ത് മലക്കുകൾ വരും. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹിന്റെ ഹബീബിനെ പറ്റി ഞാൻ പറഞ്ഞാൽ അവിടെ മലക്കുകൾ വരും. അള്ളാഹിന്റെ നോട്ടം അവിടേക്കുണ്ടാവും. അള്ളാഹിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ, അള്ളാഹിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ചിന്തിക്കുക, എല്ലാ റസൂലുള്ളാഹിയുമായി തൊട്ടതെല്ലാം ഒരു സയ്യിദിനെ കണ്ട് നമ്മൾ കൈ പിടിച്ച് മുത്തും. നമ്മൾ ആ സയ്യിദിന്റെ കൈയല്ല പിടിച്ച് മുത്തുന്നത്, നമ്മൾ ആ മുസ്തഫ നബിയാണ്. നമ്മളവിടെ അള്ളാഹിന്റെ ഹബീബിന്റെ ബഖിയ്യത്താണത്, റസൂലുള്ളാഹിന്റെ കൈയാണത്, റസൂലുള്ളാഹിന്റെ കയ്യിന്റെ ബാക്കിയാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ചിന്തയാണ് കൃത്യമാക്കേണ്ടത്. നമ്മുടെ ചിന്ത അള്ളാഹിന്റെ ഹബീബ് എന്നാൽ നമുക്കെല്ലാം എല്ലാമാണ് മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പുറ പുണ്യം മുഹമ്മദ് മുസ്തഫ, അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റതൊന്നും നമ്മൾ, അതാണ് നമ്മളെ ശരി. ഞാൻ കർബലയിൽ പലവട്ടം പോയിട്ടുണ്ട്, 2023 പോയിട്ടുണ്ട്, 24 പോകാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല, പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് എന്തുകൊണ്ട് കർബലയിൽ ഒരാൾ കിടക്കുന്നുണ്ട്, ആ കേന്ദ്രം സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പണിയൊക്കെ എടുക്കുന്നത് ഷിയാക്കളാണ്. അതേസമയത്ത് ഞാനതറിയില്ല, എനിക്കതറിയേണ്ട ആവശ്യമില്ല. ഞാൻ ഷിയല്ല, ഷിയാക്കളുടെ ശത്രുവാണ്. മനസ്സിലാവുണ്ട് പറഞ്ഞത്. പക്ഷെ എനിക്കവിടെ പോകണം. എന്തുകൊണ്ട്? അത് ഷിയാക്കളുടെ നേതാവല്ല, മുസ്ലിം ഉമ്മത്തിന്റെ നേതാവാണ്. ആര്? സയ്യിദ്ന ഹുസൈൻ. ഉറക്കപ്പറ സയ്യിദ്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു.
എനിക്കത് അവിടെ പോകാൻ വല്ലാത്തൊരു സന്തോഷമാണ്. എന്തുകൊണ്ട്? അത് ഹബീബിൻ്റെ പേരെ കൂടി. മൻ അഹബ്ബ ഹുസൈനൻ അഹബ്ബഹുല്ലാഹ്. ഒരാൾ ഹുസൈനെ പ്രേമിച്ചാൽ അയാളെ അള്ളാഹു പ്രേമിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ആവശ്യം അത്ര തന്നെയാണ്, എൻ്റെ ആവശ്യവും അത്ര തന്നെയാണ്. ആളുകൾ എന്ത് പറ, ആളുകൾ എന്താ പറയുക, പറയാത്തത് ആരെ നമ്മളതിലൊക്കെ പരിഗണിക്കേണ്ടത്? അള്ളാഹിനെയും അള്ളാഹ് റസൂലിനെയും അല്ലാതെ. ഞങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് അലി ബിൻ അബി താലിബ് എന്ന് പറഞ്ഞാൽ ഒരു സംഭവമാണ്. എൻ്റെ കൽബിൽ അലി ബിൻ അബി താലിബ് ഇല്ലാത്തൊരു നേരം ഉണ്ടാവില്ല, അത്രയും ഇഷ്ടമാണ്. എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞാൻ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഒരു ഫാത്തിഹ ഓതും, ആ വിഷയം അള്ളാഹു പരിഹരിച്ചാറുണ്ട്. ചിലർക്കുണ്ടല്ലോ ഇപ്പോൾ അസ്മാഉൽ ഹുസ്ന ഒരു ഇസ്മമ്മൽ നിങ്ങൾ പ്രത്യേകം സന്തോഷം വെക്കണം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുവഴി നീ നാളെ രക്ഷപ്പെടും. തിരിഞ്ഞിട്ടില്ല, ഒരു മസല പറഞ്ഞുതരിക. അപ്പൊ അള്ളാഹു തആലാന്റെ അസ്മാഉൽ ഹുസ്ന എന്ന പ്രത്യേകമായ 99 ഇസ്മുണ്ട്. വേറെ അള്ളാഹു തആലാക്ക് ഇസ്മുണ്ട്. ഈ 99-ൽ ഒരു ഇസ്മിനെ നിങ്ങൾ എന്ത് ചെയ്യുക?
പ്രത്യേകിച്ച് ഇഷ്ടപ്പെടുക, അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, അതിമഞ്ഞ് രക്ഷപ്പെടും.
മനസ്സിലായില്ല? ഉദാഹരണം, നീ കടം കൊണ്ട് കുടുങ്ങിയ ആളാണെങ്കിൽ നിനക്ക് നല്ലൊരു ഇസ്മാണ് യാ വഹാബ്, ഔദാര്യം കൊടുക്കുന്നവനെ. എപ്പോഴും തിരിഞ്ഞാൽ
അസ്മാഉൽ ഹുസ്ന 99 ചൊല്ലിക്കോ, പക്ഷേ നിന്റെ എപ്പോഴും എപ്പോഴും ഒരേറെ ഇഷ്ടം,
ഒരേറെ ഇഷ്ടം. നാല് ചങ്ങാതിമാർ നിനക്കുണ്ടെങ്കിൽ ഒരാളോട് ഏറെ ഇഷ്ടം ഉണ്ടാവും,
ഉണ്ടാവില്ലേ? ഉണ്ടാവും. 99 ഇസ്മിൽ ഒരു ഇസ്മിനൊരു പ്രത്യേകിച്ചൊരു ഇഷ്ടം അതിനോട്. ഉദാഹരണം പറയാ, നീ മനസ്സിലായില്ല, നീ പിന്നെ ശത്രുക്കളെ കൊണ്ട് കുടുങ്ങിയവനാണെങ്കിൽ യാ ഖഹാർ യാ ഖഹാർ, അടിച്ചമർത്തുന്നവനെ, യാ ഖഹാർ. ഇവിടെ നിനക്ക് അടിച്ചമർത്തി തരണം. ആരെ? ശത്രുവിനെ ഒതുക്കി തരണം. യാ ഖഹാർ യാ ഖഹാർ യാ ഖഹാർ യാ ഖഹാർ. അസ്മാഉൽ ഹുസ്നയുടെ ഇജാസയുള്ള ഒരാളിൽ നിന്ന് അതിന് പ്രത്യേകം സമ്മതം വാങ്ങിക്കും. അപ്പോൾ പ്രത്യേകിച്ചൊരു ഖൈറാണത്. അല്ലെങ്കിൽ തന്നെ ഖൈറാണ്, അങ്ങനെ പ്രത്യേകിച്ച് ഖൈറാണ്. യാ വഹാബ് യാ വഹാബ് യാ വഹാബ്
യാ വഹാബ് യാ വഹാബ്. ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് പ്രയാസം വന്നപ്പോൾ 4 കൊല്ലം മുമ്പ് ഞാൻ എൻ്റെ ഒരു ഉസ്താദായ ഒരു മഹാനായ ഒരാളോട് ചോദിച്ചു, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, കുട്ടി ഇടക്കിടക്ക് നിങ്ങൾ ആകാശത്തേക്ക് നോക്കിയിട്ട് യാ വഹാബ് യാ വഹാബ് യാ വഹാബ് യാ വഹാബ് എന്ന് ചൊല്ലിക്കളി. ആകാശത്ത് അള്ളാഹു ഇരിക്കുന്നുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം. അള്ളാഹിൻ്റെ റഹ്മത്ത് ഇറങ്ങുന്ന ഒരു സ്ഥലമാണല്ലോ അവിടെ നിന്നാണല്ലോ ഇറങ്ങുക. നസൂൽ റഹ്മത്ത് അവിടെ നിന്നല്ലേ ഇറങ്ങുക.
യാ വഹാബ് യാ വഹാബ് യാ വഹാബ് യാ വഹാബ്. അതിൻ്റെ മുകളിലാണല്ലോ അള്ളാഹിൻ്റെ അർശ് എന്ന കേന്ദ്രം. അപ്പോൾ അവിടേക്ക് നോക്കിയിട്ട് യാ വഹാബ്, എന്താ അതിൻ്റെ അർത്ഥം?
ഔദാര്യം കൊടുക്കുന്നവന് തുറന്നാട്ട് കൊടുക്കും.
ഓൻ തുറന്നാ നമ്മൾ വാങ്ങിയിട്ട് കുടുങ്ങും. പിന്നെ നമ്മൾ കടലാസ് ഉണ്ടാക്കേണ്ടി വരും. എന്തിന്? സാധനം മനസ്സിലായില്ല.
എന്തൊരു മനുഷ്യന്മാരാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല തരാമെന്ന് വിചാരിച്ചാൽ നിന്റെ കടലാസ് ഒക്കൂല.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? അങ്ങനെയാണ്. പിന്നെ ഈ കടലാസ് ഉണ്ടാക്കണ എന്തിനു കുടുങ്ങി
തന്നു. അള്ളാഹു അങ്ങോട്ട് ആയി കച്ചവടായി, വമ്പൻ കച്ചവടം, ഭയങ്കര സൂപ്പർ മാർക്കറ്റ്, രാവും പകലും. അള്ളാഹ് തുറന്നു തന്നെ. ഇൻകം ടാക്സ് ഓഫീസുകാർ വന്നപ്പോ ഇത്രയും പൈസ ഈ കച്ചവട പീടിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു വിഷയിക്കണില്ല.
അങ്ങനെയും വരുമല്ലോ.
ചുമടേറ്റി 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 കിട്ടുന്ന പൈസയൊക്കെ ഒരു പാത്തൊക്കെ. എന്നോട് ഒരാൾ പറഞ്ഞ കഥയാ, ചുമടേറ്റിട്ട് കിട്ടുന്ന പൈസ ഉണ്ട്, അതിനാ ചുമടേറ്റുന്നവർക്ക് പ്രത്യേകിച്ച് പൈസ കിട്ടുമല്ലോ. അങ്ങനെ ചുമടേറ്റി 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 ഇയാൾക്ക് വലിയ പൈസ കിട്ടി. അതെല്ലാം അയാൾ ചെലവാക്കാതെ സൂക്ഷിച്ചു. പിന്നെ അയാൾ എന്ത് ചെയ്തു? ആ നാട്ടിൽ പണ്ടത്തെ കാലത്തെ കഥ പറയാം, നാട്ടിലെല്ലാവരും ഓടിട്ട പരിയും വൈക്കോൽ പരിയുള്ള കാലത്ത് ഇയാളാണ് ആ നാട്ടിൽ ആദ്യത്തെ ടെറസ് കയറ്റി. ടെറസിന്റെ പേര് ആർക്ക് ചുമടേറ്റുന്ന ആ നാട്ടിൽ ആർക്കും ടെറസിന്റെ വീടില്ല. അപ്പൊ ആരോ പോയി ഒന്ന് ഒറ്റി കൊടുത്തു. അങ്ങനെ ഇൻകം ടാക്സ് വന്നു. എവിടുന്ന് പൈസ ചോദിച്ചു. പൈസന്റെ റെക്കോർഡ് തെളിവുണ്ടെന്ന് പറഞ്ഞു.
ഇയാൾക്ക് തെളിവില്ല. ഇയാൾ തെളിവെന്താ? എന്ത് തെളിവ്? നടന്ന സംഭവം അയൽവാസി എന്നോട് പറഞ്ഞതാ. ഈ അയൽവാസി ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
ഇൻകം ടാക്സ് ഓഫീസ് ആ നാട്ടിലും പരിസര നാടുകളിലും ഇതൊക്കെ 10-40 കൊല്ലമുള്ള കഥ പറയാണ്. ആ നാട്ടിൽ ആർക്കും എന്തില്ല, ടെറസിലെ വീടിലെ എല്ലാം വൈക്കോലും ഓട്. എന്നിട്ട് ഇയാൾക്ക് ബിൽഡിങ് ആരോ തോണ്ടി. ഒരു വകുപ്പില്ലാത്ത മനുഷ്യൻ വലിയ ബിൽഡിങ്ങുകൾ കയറ്റിയാൽ അന്നത്തെ കാലത്ത് ഒരു 2 മുറിയും ഒരു കൊലായും ഒരു അടുക്കളയാ. അതന്നെ 10 300 400 500 600 സ്ക്വയർ ഫീറ്റ്. അതന്നെ എന്താ വാർപ്പാക്കരണ അക്കാലത്ത് വാർപ്പിന്റെ പേരെ കാണാൻ ആള് വരും. അങ്ങനത്തെ ഒരു കാലങ്ങൾ കഴിഞ്ഞിട്ടില്ലേ? അതെല്ലാം അത്ഭുതമാണല്ലോ അക്കാലത്ത്. ഞാൻ കണ്ടിട്ടുണ്ട് വാർപ്പിന്റെ വീട് കാണാൻ പോണ്, കാരണം വാർപ്പില്ല. അങ്ങനെ ഇയാളോട് വന്ന് ഇൻകം ടാക്സിൽ കടലാസ് കൊണ്ടുവരണം. ഇയാൾക്ക് എന്താ കടലാസല്ല ചോളേറ്റ്
കൊടുത്തു കടലാസിലോ
അതെത്ര 10, 20, 25, 30 കൊല്ലം ചുമടേറ്റി കിട്ടുന്ന പൈസ മുഴുവൻ സ്വരൂപിച്ചു വെച്ചിട്ടാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവസാനം ഇയാൾ ഇൻകം ടാക്സിന്റെ പ്രധാനപ്പെട്ട ഓഫീസറെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് ചെന്നപ്പോ പറഞ്ഞു, എന്തൊരു കാര്യമില്ല, കടലാസുണ്ട്. അതിലയാൾ മുന്നിലേക്ക് വീണു. ഇൻകം ടാക്സിന്റെ ഓഫീസറെ മുന്നിലേക്ക് വീണു. അപ്പൊ മുന്നിലേക്ക് വീണപ്പോ ഇയാള് കാല് പിടിക്കാനാണ് വിചാരിച്ചത്. ആര്? ഇൻകം ടാക്സ് ഓഫീസർ വിചാരിച്ച് ഇന്റെ കാല് പിടിക്കാൻ വീഴാണ്. എന്നോടൊന്നും കാര്യമല്ല. അവർ പറഞ്ഞു, സാറേ ഇന്റെ തെളിവ് കാട്ടിത്തരാനാണ് ഞാൻ വീണത്. എന്റെ മണ്ട
അതിൽ മുടിയില്ല, അവിടെ ലേശം പൊന്തിക്കണല്ലേ, അത് ഞാൻ ഏറ്റിയ തയമ്പാണ്. തെളിവ് ഇത് വാങ്ങി വിടുന്നു, എടുത്തോളി, എനിക്ക് വേറെ എന്തില്ല, തെളിവില്ല. അയാൾ വെറുതെ വിട്ടു. അയാൾക്ക് മനസ്സിലായി സത്യമാണ്.
മനസ്സിലായില്ലേ? ഇത് ഞാൻ പറയാൻ കാരണം എന്താ?
പടച്ചോനെങ്ങാനും തരാൻ വിചാരിച്ചാൽ ഇജ് കുടുങ്ങും.
ഇയാൾ കുടുങ്ങിയില്ലേ? സത്യല്ലേ?
അയാൾക്ക് അവിടെ കുറച്ച് മുടി പോയതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷെ തെളിവ് കൊണ്ടുവരാ, അല്ലാതെ ഞാൻ വിടൂല.
ഇയാളാണ് വീണു. അപ്പൊ ഇൻകം ടാക്സ് ഓഫീസർ വിചാരിച്ച എന്റെ കാലുപിടിക്കാണ്. കാലുപിടിച്ചിട്ടൊന്നും കാര്യമല്ല, കാലുപിടിക്കാനല്ല, എന്റെ തെളിവ് തരാനാണ്. ആ തെളിവ് ഇവിടെ മുടിയില്ല, ഇവിടെ ഒരു തഴമ്പുണ്ട്, നീ നോക്കിക്കളി, വേണമെങ്കിൽ എടുത്തോളി, ഇതെന്റെ തെളിവ്. എങ്ങനെയുണ്ട്? അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല
ഒരു അബ്ദിന് തരാൻ വിചാരിച്ചാല് ഒരു നില അങ്ങോട്ട് തന്നോ അല്ലാഹു തആല. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിയായ ഇൽമിനെ നമുക്ക് തരട്ടെ. എല്ലാവരും അല്ലാഹു സുബ്ഹാനഹു വ തആല, ഞാൻ എനിക്കതന്നെ പണിയുള്ളൂ, എൻ്റെ ഹബീബിനെ പറ്റി പറയാ, മുത്ത് മുഹമ്മദ് മുസ്തഫ. അതന്നെ അത് എക്കാലത്തും സുന്നികളെ മുതൽ റസൂലുള്ളാഹിനെ പറ്റി പറയല, പുണ്യ മുഹമ്മദ് മുസ്തഫ അള്ളാഹിനെ റസൂലിനെ പറയലല്ലാതെ സുന്നിയൊക്കെ പണിയില്ല.
ഒരു കാലത്തും ഒരു കാലത്തും അങ്ങനെയാണ്. അള്ളാഹിന്റെയും അള്ളാഹു റസൂലിനെയും പറയാം.
ഏത് ദുഃഖത്തിലും പറയും, സന്തോഷത്തിലും പറയും. നീ ദുഃഖത്തിൽ മാത്രം പറയാൻ നിന്നാൽ സന്തോഷത്തിൽ ദുഃഖത്തിൽ മാത്രം പറയാൻ നിന്നാൽ പിന്നെ ഉത്തരം കിട്ടൽ കുറയും.
എപ്പോ പറയണം? സന്തോഷം പറഞ്ഞാൽ ദുഃഖത്തിൽ പറയാൻ ചാൻസായി. മനസ്സിലായില്ല? അതായത് നമ്മുടെ ദുഃഖത്തിൽ മാത്രമേ നമ്മൾ അള്ളാഹിനോട് പറയുള്ളൂ എങ്കിൽ നമുക്ക് ഉത്തരം കിട്ടാൻ സാധ്യത കുറയും. എന്തുകൊണ്ട്? ഒരു മനുഷ്യൻ അള്ളാഹുവിനെ റസൂലിനെ ഓർക്കേണ്ടത് കൂടുതലും എവിടെയാണ്? സന്തോഷത്തിലാണ്. എന്നാ പിന്നെ ദുഃഖത്തിൽ പറയേണ്ടി വരില്ല. നമ്മളുമായി ബന്ധപ്പെട്ട ഒരു വലിയ പ്രധാനപ്പെട്ട ഒരാൾ, അയാൾ നമ്മൾ തമ്മിൽ വലിയ ബന്ധം, നമ്മളെപ്പോഴും അയാളെ ഒന്ന് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അയാളെ ഒന്ന് കാണും. അയാൾ നല്ല നീതിമാനായ നല്ല മനുഷ്യൻ നമ്മുടെ നാട്ടിലുണ്ട് സങ്കല്പിക്കും.
നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് പുതുക്കും. ഒന്നുമില്ലെങ്കിൽ അയാൾ രാവിലെ സുബഹിസ്കരിച്ച് ചായ എടുക്കണം, ചായപ്പൊടിയിലെങ്കിലും എന്ത് ഒന്നുമില്ല, നിങ്ങളത് കണ്ടു, ഈ ആഴ്ച ഞങ്ങൾ കണ്ടിട്ടില്ല, ഒരു വലിയ ബന്ധം നിന്നു. അപ്പോഴാണ് നമ്മളൊരു കുട്ടിക്കൊരു പ്രശ്നം ഉണ്ടായത്, എൻ്റെ കുട്ടീനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. എന്തോ ഒരു കാര്യം. ഇതിനി അയാൾ എവിടുന്നോ കോഴിക്കോടുന്നോ തിരുവനന്തപുരത്തുനിന്നോ വരുമ്പോഴാണ് ഞാൻ അയമോട്ടിൻ്റെ മകനെ പോലീസ് പിടിച്ചെന്ന് വിവരം അറിഞ്ഞെങ്കിൽ ഈ അയമോട്ടിനി പറയാൻ നിൽക്കേണ്ടി വരില്ല. എന്ത് അയാളപ്പോൾ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു, സാറേ എന്ത് അയമോട്ടിൻ്റെ പോലീസ് പിന്നെ എൻ്റെ കുട്ടീനെ ഞങ്ങളാരോ പിടിച്ചെന്ന് സ്റ്റേഷനിൽ പിടിച്ചെന്ന് കേൾക്കുന്നുണ്ടല്ലോ. ആ അതങ്ങനെ എന്നാലും കേസാണ്, അത് ഒഴിവാക്കാൻ പറ്റൂല, അതൊന്നും നിങ്ങൾ കണക്കാക്കണം, നിങ്ങൾ ഒഴിവാക്കിക്കളി, അഞ്ചാമ ഞാനാണ്, നിങ്ങൾ ഒഴിവാക്കിക്കളി. അയമോട്ടി പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല. എന്തുകൊണ്ട്? ഇവർ തമ്മിലുള്ളത്
ബന്ധാണ്. നമ്മൾ സന്തോഷത്തിൽ പരിഗണിച്ചാലേ സന്താപത്തിൽ നമുക്ക് ഉത്തരം കിട്ടുള്ളൂ. നമ്മളെ പ്രശ്നം എന്താണെന്നറിയോ? സന്തോഷത്തിൽ നമ്മൾ പടച്ചോനെ അറിയുന്നില്ല.
കുടുംബമാർക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ.
കുടുങ്ങുമ്പോ പടച്ചോനോട് പടച്ചോനെ എന്നറിയാത്തവരാരാ? ഒരു മനുഷ്യന് പടച്ചോനെ ഓർമ്മ വേണ്ടത് എപ്പോഴാ? സന്തോഷത്തിലാ. സന്താപത്തിൽ പിന്നെ അള്ള പരിഹരിച്ചു കൊടുക്കും. എന്തുകൊണ്ട്? ഒന്റെ ആളാണ്, ഒന്റെ ദുഃഖം ഞാനാ തീർക്കേണ്ടത്. എനിക്ക് അള്ളാഹുവിന്റെ റസൂലിനെ പറയാനുള്ളൂ എന്ന് ഇന്ന് ഇന്നലെ ഞാനതാ പറഞ്ഞത്, നാളെ ഞാനതാ പറയാൻ പോണത്. എനിക്കതല്ല വേറില്ല. പിന്നെ കാര്യങ്ങൾ നടന്നു. നമ്മളെ പ്രശ്നം നടക്കാത്തതിന് കാരണം പറയാം. നമ്മളെ പ്രശ്നം നടക്കാത്ത നമ്മൾ ദുഃഖത്തിൽ മാത്രമേ ആരെ കാണുള്ളൂ? അല്ലാ. വിഷമുണ്ടായ തഹജ്ജുദ് നിസ്കരിക്കും, ഇല്ലെങ്കിലോ തഹജ്ജുദ് നിസ്കാരം ഞാൻ നടത്തിയിരുന്നു രഞ്ജ് മറക്കും. നമ്മൾ തഹജ്ജുദിനെ എണീറ്റ് നിസ്കരിച്ചിരുന്നു എന്നും മറന്നു. അപ്പോഴാണ് പിന്നെയാണ് ഓർമ്മ വരിക. എന്തേ അപ്പൊ സന്തോഷമുള്ള കാലാണ്, മറന്നു. ദുഃഖത്തിലെല്ലാവരും എണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കും, മേ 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 may may പഠിച്ചോനെ പഠിച്ചോനെ എന്നറിയും. അതേ സമയം 10 ഉറുപ്പിയും കാര്യവും കച്ചവടം എല്ലാം കൂടി ഉണ്ടായാലോ അപ്പൊ നമുക്ക് നേരം ഉണ്ടാവില്ല, തിരക്കാണ്. മുഅ്മിനീങ്ങൾ അങ്ങനെയല്ല. മുഅ്മിനീങ്ങൾ സന്തോഷത്തിലാണ് കൂടുതൽ ആരെ കാണുക? അള്ളാഹിനെ കാണാൻ. സന്താപത്തിൽ കാണൂല എന്നല്ല, സന്താപത്തിൽ കാണുക എന്നുള്ള സിസ്റ്റാണ്. ഷെയ്ഖ് അലി തൊന്താബിയുടെ എന്നാണ് എൻ്റെ ഓർമ്മ, മീസാൻ ജവാഹിറിൽ പറയുന്നുണ്ട് ഒരു സംഭവം. ഒരു മൃഗം അതിന്റെ ശിക്കായത്ത് പറയുമ്പോൾ അതിന്റെ തേറ്റ ഉയർത്തുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അള്ളാഹിനെ പറ്റി അതിന് ബോധമുള്ളതുകൊണ്ടാണത്. റഹ്മത്ത് മേലെന്നാണ് ഇറങ്ങാന്നാ. അത് അത് നല്ല നല്ല പുല്ലുള്ള ഒരു തോട്ടം കണ്ടാൽ അതെന്ത് ചെയ്യും? തല താഴ്ത്തി പുല്ലുന്നു. അതേസമയത്ത് പുല്ല് കിട്ടിയിട്ടില്ലെങ്കിലോ എന്നാണ് കാര്യം. മനസ്സിലായി? ഏത് ജീവിയും കരയുമ്പോൾ എന്ത് ചെയ്യും? മുകളിലേക്ക് പൊക്കും. റഹ്മത്ത് ഇറങ്ങുന്ന അങ്ങോട്ടാണ് ഏത് ജീവിക്കും അറിയും. മുഅ്മിൻ അങ്ങനെയല്ല. മുഅ്മിന് സന്തോഷത്തിനും സന്താപത്തിനും പൊക്കാനുള്ളത് മേലേക്ക് തന്നെയാണ്. അതാണ് മുഅ്മിന്റെ വ്യത്യാസം. അവനാണ് ഈ ഭൂമിയുടെ ഖലീഫ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ കുട്ടികളെ? അതായത് നമ്മളെ മറ്റേ സിസ്റ്റാണ്, ബുദ്ധിമുട്ടിയാൽ മേലേക്ക് നോക്കൽ സിസ്റ്റാണ്. ഇത് സിസ്റ്റത്തിൽ മാത്രം പെട്ടാ പോരാ, ഇജ്ജ് മുഅ്മിനാണ്. അപ്പൊ നിനക്ക് സദാസമയം ആരാണ്? അല്ലാഹു റസൂലും. വഅദ്കുറുഹു, ഞാൻ അള്ളാഹു റസൂലിനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ യൗമി, എന്റെ അന്ന്, വംസി, എന്റെ ഇന്നലെയും, വഅനിഫി, എന്റെ നാളെയും. എന്റെ എന്നും ഇന്നലെയും നാളെയൊക്കെ ഞാൻ ആരെ പറ്റി തന്നെ പറയാ? അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി. അപ്പൊ ഞാൻ രണ്ടാളെ പറ്റി പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി പറയുമ്പോ എന്റെ ഒപ്പം ആരുണ്ട്? അള്ളാഹും പറയാ, അള്ളാഹും ഉണ്ട്, റസൂലുണ്ട്. അപ്പൊ നിനക്ക് വിഷമം ഉണ്ടാവില്ല. നിന്റെ കാര്യം ആര് നിർവഹിക്കും? അള്ളാഹു. അത്.